ഹലോ ഗൈസ്, ദേ ഈ ഇരിക്കണ മുതലേ സ്കൂൾ ബസ് വരാനാവുമ്പോൾ തുടങ്ങും ഒരു വയറുവേദന. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ ആ സമയമാകുമ്പോൾ വയറുവേദനയും കാലുവേദനയും തലവേദനയും പനിയൊക്കെ ഉള്ളവർ? ഞങ്ങളൊരു കസിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഒരു പറഞ്ഞത് നമ്മളെ ആസ്റ്റർ മിംസിലെ കുട്ടികളെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള റിഷാദ് ഡോക്ടർ ഇവിടെ ഒരു പുതിയ ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നല്ലേ, കുട്ടികളല്ലേ, റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ, മോളൊന്ന് കാണിക്കാന്ന് വിചാരിച്ച്. Medora നട്ടോ ക്ലിനിക്കിന്റെ പേര്. ശരിക്കും ഇതിന്റെ അകത്ത് കയറിയപ്പോൾ ഞാൻ നെറ്റിപ്പോയി എന്നുള്ളതാ. കാരണം ഒരു ക്ലിനിക്ക് പോലെയല്ല, കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂണുകളൊക്കെ അതേ ഇവിടെ കാണാം. പിന്നെ അത് നല്ല മനോഹരമായിട്ടുള്ള ഒരു പാർക്കും കൂടി സെറ്റ് ചെയ്തിട്ട് ശരിക്കും ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കൊക്കെ പോയൊരു ഫീലാണ് കേട്ടോ. വളരെ രസമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് നമ്മള് ഡോക്ടർ റുബീന മാഡത്തിനാണ് കേട്ടോ കാണിച്ചത്. അൽഹംദുലില്ലാ, ഫുഡിലൊക്കെ ഉള്ള ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ പറഞ്ഞു, പുറത്തുനിന്നുള്ള ഫുഡൊക്കെ ഒഴിവാക്കാനും പറഞ്ഞു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതേ കുട്ടിയൊക്കെ നെബുലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക് ആണല്ലോ അല്ലെ. ദേ ഈ മക്കളൊക്കെ ഇരിക്കണമൊക്കെ ഇവരെ കൂളാക്കാനായിട്ട് ടാബൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. ശരിക്കും മക്കൾക്ക് എന്താണോ വേണ്ടത് അതുപോലെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്യണെന്നുള്ളതാ.
ഇപ്പോൾ വരുന്ന കുട്ടികളൊക്കെ പറയുന്നത് ക്ലിനിക്കിലേക്കല്ല, നമ്മൾ പാർക്കിലോട്ട് പോവാണ്. കാരണം അവർക്ക് ഇവിടെ വരുമ്പോഴും ഇവിടുത്തെ ഈ ആംബിയൻസും ഇവിടെ ഈ കളിക്കുന്നതൊക്കെയാണ് അവരുടെ മനസ്സിൽ. അവരെ മെൻ്റലി ഹാപ്പിയാക്കി വിടുക എന്നുള്ളതാണ് മെഡോറയുടെ ഒരു ഇത്.
രാവിലെ എട്ട് മണി മുതൽ ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ എല്ലാ മരുന്നുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫാർമസി ഇതിനോട് ചേർന്നിട്ട് തന്നെ ഉണ്ട്. അപ്പൊ ഈ ഒരു കൂൾ വൈബായിട്ടുള്ള പീഡിയാട്രിക് സെന്റർ വരുന്നത് Tirur ബി പി അങ്ങാടി ജാറത്തിനടുത്താണ്. ബുക്ക് ചെയ്യാനും കൂടുതൽ അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും.